Sir, human animal കോൺഫ്ലിക്റ്റിനെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിച്ചു. അതിൽ പ്രധാനപ്പെട്ടത് കാട്ടുപന്നികളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നത് വർദ്ധിക്കുന്നത് ആനയുടെ എണ്ണം വർദ്ധിക്കുന്നത്, കുരങ്ങിൻ്റെ എണ്ണം വർദ്ധിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ്. സാർ, നമുക്ക് അറിയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു ലൈഫ് സൈക്കിളുണ്ട്. ലൈഫ് സൈക്കിളിൽ ഏതെങ്കിലും ഒരു മൃഗങ്ങളുടെ എണ്ണം വർദ്ധിക്കുകയും ഏതെങ്കിലും ഒരു എണ്ണത്തിൻ്റെ കുറവുണ്ടായാലും അത് വലിയ രൂപത്തിൽ നമ്മളെ ബാധിക്കാറുണ്ട്. നേരത്തെ കാട്ടുകളിൽ കണ്ടുവന്നിരുന്ന ചെന്നായ്ക്കൾ ഇപ്പോൾ എണ്ണം വളരെ കുറവാണ്. ആ ചെന്നായ്ക്കളുടെ എണ്ണം കാട്ടുപന്നികളുടെ എണ്ണം പെരുകുന്നതിന് പ്രധാനപ്പെട്ട കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള പഠനം നടത്താൻ, ഏതെങ്കിലും ഒരു മൃഗങ്ങളുടെ എണ്ണം കുറയുന്നതും ഏതെങ്കിലും ഒരു മൃഗങ്ങളുടെ എണ്ണം കൂടുന്നതും ഇത്തരം കാര്യങ്ങൾ ഏതെങ്കിലും തരത്തിൽ ആ, കാരണമായിട്ടുണ്ടോ എന്നുള്ള പഠനം നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
Yes, yes, Minister.
Sir, വളരെ വലിയ ഒരു ആഴത്തിലുള്ളൊരു ചോദ്യമാണ് അവിടെ വന്നിരിക്കുന്നത്. സർ, വന്യജീവികളും വനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ നിരവധി നിരീക്ഷണങ്ങൾ വരുന്നുണ്ട്. ആ നിരീക്ഷണങ്ങൾ പലതും പരസ്പര വിരുദ്ധമാണ്, ചിലത് അപ്രായോഗികവുമാണ്. ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു നിർദ്ദേശമെടുത്ത് മുന്നോട്ട് വെച്ച് ആ നിർദ്ദേശം നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലുള്ള തിരിച്ചടികളുണ്ടാകും. ഇവരുടെ ഇപ്പോൾ കാട്ട് ചെന്നായ്ക്കളുടെ ഭക്ഷണം, ആ ഭക്ഷണം ഇപ്പോൾ അവിടെ ഇല്ല. അവരാണ് കാട്ടുപന്നികൾ പോലുള്ളവരെ അവിടെ ബാലൻസ് ചെയ്യിക്കുന്നത്. ആ ഇക്കോസിസ്റ്റത്തിൻ്റെ ബാലൻസ് തെറ്റിക്കുന്നത് കൊണ്ട് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു മെമ്പർ ചൂണ്ടിക്കാണിച്ചതുപോലെ ഒരു ലൈഫ് സിസ്റ്റമുണ്ട്. ആ ലൈഫ് സിസ്റ്റത്തിൽ മാറ്റമുണ്ടാവുകയാണ്. അങ്ങനെ മാറ്റമുണ്ടാകുന്നതിനനുസരിച്ചുള്ള പ്രതികരണങ്ങളും പ്രവർത്തനങ്ങളുമാണ് വനമേഖലകളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊരു പ്രതിഭാസം എന്ന് വേണമെന്ന് നമുക്ക് പറയാൻ കഴിയും. എന്നാലും നമുക്കത് നോക്കി കയ്യും കെട്ടി നിൽക്കാൻ സാധ്യമല്ല. നിലവിലുള്ള ഭൗതിക സാഹചര്യങ്ങൾ വെച്ച് എങ്ങനെ കർഷക സമൂഹത്തിന്, നാട്ടുകാർക്ക് ആശ്വാസവും സഹായവും നൽകാൻ കഴിയും എന്ന നിലയിലുള്ള ചിന്ത വരുമ്പോൾ താൽക്കാലിക പരിപാടികൾക്കാണ് മുൻഗണന നൽകുന്നത്.